ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യ അനുഭവമാണിത്. ഇത്രമേൽ ആത്മവിശ്വാസത്തോടെ ഒരു പ്രതിപക്ഷവും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ സഖ്യം ഒരുങ്ങിക്കഴിഞ്ഞു. വോട്ടെണ്ണും മുൻപേ നിർണായക തീരുമാനങ്ങളെടുക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുകയാണ്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നിന് ഇന്ത്യ മുന്നണിയിലെ ഉന്നത നേതാക്കൾ യോഗം ചേരുന്നത് തീർച്ചയായും നിർണായക തീരുമാനങ്ങളെടുക്കാനാണ്. തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലിന് വരാനിരിക്കെയാണ് രണ്ട് ദിവസം മുൻപേ യോഗം ചേരുന്നത്. ഈ നീക്കം ഏറെ ശ്രദ്ധേയമാണ്. അപ്പോഴേക്കും എക്സിറ്റ് പോൾ ഫലം ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ടാകും. ജൂൺ മൂന്നിന് തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധിയുടെ നൂറാം ജന്മവാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് മുന്നണിയുടെ പ്രത്യേക യോഗം ഡി എം കെയും ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മുന്നണിയെ ബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെന്നൈയിൽ നടക്കേണ്ടിയിരുന്ന യോഗം എം കെ സ്റ്റാലിൻ ഡൽഹിയിലേക്ക് മാറ്റിയത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ യോഗത്തിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ജൂൺ ഒന്നിന് നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിൽ ജനവിധി തേടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബോളിവുഡ് നടി കങ്കണ റാവത്ത്, കോൺഗ്രസ് നേതാവ് ആനന്ദ് ശർമ്മ, തൃണമൂൽ കോൺഗ്രസ് ദേശീയ ഉപാധ്യക്ഷൻ അഭിഷേക് ബാനർജി, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്, ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിർസ തുടങ്ങിയ പ്രമുഖരാണ്. ഇരുപത്തഞ്ചിലേറെ പാർട്ടികളടങ്ങുന്ന പ്രതിപക്ഷം കഴിഞ്ഞ വർഷമാണ് പൊതു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേരിടാൻ സഖ്യമുണ്ടാക്കിയത്. ഡൽഹിയിലും യു പിയിലും അടക്കം പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാണ് പ്രതിപക്ഷ പാർട്ടികൾ മത്സരിച്ചത്. ഇതിനിടെ അടുത്ത പത്തു വർഷത്തേക്കുള്ള സർക്കാരിനെ ഇന്ത്യ സഖ്യം രൂപവത്കരിക്കുമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു കഴിഞ്ഞു.
ये लड़ाई जनता और मोदी के बीच में, जनता और बीजेपी के बीच में, क्योंकि लोग तंग आ गए।
ഇന്ത്യ സഖ്യം പുതിയ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് വേളയിലെ പതിവ് തെറ്റിക്കുന്നില്ല. കഴിഞ്ഞ തവണ കേദാർനാഥിലാണെങ്കിൽ ഇത്തവണ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ മോദി ധ്യാനമിരിക്കും. മുപ്പതിന് കന്യാകുമാരിയിലെത്തുന്ന മോദി മെയ് മുപ്പത്തൊന്നിന് വൈകിട്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനത്തിലായിരിക്കുമെന്നാണ് സൂചന. ധ്യാനം നല്ലത്, പക്ഷേ ജനവിധി എഴുതി കഴിഞ്ഞുവെന്ന് ഇന്ത്യ സഖ്യം പറയുന്നു.